ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം മുപ്പത്തിനാല് ശ്ലോകം രണ്ട്. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിതും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താതവാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവസിദ്ധാശ്രമാഖ്യം. കോദണ്ഡി കൗശികസ്യ ക്രതുവരം അവിതും ക്രതുവരമവിതും ലക്ഷ്മണേന അനുയാതഃ ലക്ഷ്മണേനാനുയാതോ യാതഃ അഭൂഃ താത വാച യാതോ ഭൂസ്താത വാച മുനി കഥിത മനു ദ്വന്ദ്വ ശാന്ത അദ്വ ഖേദഃ. മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. നൃണാം ഋ ഋ എന്നൊരു ചിഹ്നം കൂടിയുണ്ട്. ആ റൂ എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. നൃണാം ത്രാണായ ബാണൈഹി മുനി വചന ബലാത് താടകാം ബാണൈർമുനിവചനബലാത്താടകാം പാടയിത്വാ ട പാടയിത്വാ ലബ്ധ്വാ അസ്മാത് അസ്ത്രജാലം ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിം വനം അഗമഃ മുനിവനമഗമോ ദേവ സിദ്ധാശ്രമ ആഖ്യം സിദ്ധാശ്രമാഖ്യം പദങ്ങൾ. ഹരേ കൃഷ്ണ. இங்கே ரொம்ப சூப்பர் எக்ஸ்பிரஸ் ஸ்பீட்லேயும் ராமாயணம் போகிறது. நாலு குழந்தைகள் பிறந்தா அப்படின்னு போன ശ്ലോകത്തിൽ ചൊല്ലിയാഴ്ചാന രണ്ടാമത് ശ്ലോകത്തിൽ നേരെ വിശ്വാമിത്രൻ കൂടെ സിദ്ധാശ്രമത്തേക്ക് പോകപ്പെട്ടതാക്കും ചൊല്ലുക. വഴിയിലെ താടകയെ നിഗ്രഹം பண்ணுறது എല്ലാം ചേർത്തൊരു ശ്ലോകത്തിൽ ചൊല്ലുക. ഹേ ദേവാ താതവാച കൗശികസ്യ ക്രതുവരം അവിതും. ഹേ ദേവാ ഭഗവാനെ ചൊല്ലി കൂപ്പിடுறார்.
താത ത്വം താതവാച, നിങ്ങൾ അപ്പാവോട് അനുവാദത്തോട്. ஆனால் இது ரொம்ப இதாயிருக்கும். ராமாயணத்தில் பார்த்தாச்சான்னா വിശ്വാമിത്രർ வந்து வார்த்தை என்ன വേണം என்ன വേണമോ ചെയ്യറൻ ചൊല്ലുവർ ദശരഥൻ. അപ്പോൾ വിശ്വാമിത്രൻ ചൊല്ലുവൻ ചൊല്ലുവർ இந்த மாதிரி எங்களுக்கு யாகம் பண்ணறது அங்கெல்லாம் நிறைய ராட்சசா வந்து கஷ்டப்படுத்துகிறா, அதுக்கு எங்களுக்கு காவல் நிற்கிறதுக்கு உங்களோட குழந்தைகளை சொல்லி அனுப்பணும் சொல்லுவார். അപ്പോൾ ഉടനെ ചൊല്ലിയോട് അവൾക്ക് പതിനാറ് വയസ്സ് കൂടി ആയാലേ ഞാൻ എപ്പടി ചൊല്ലി ഇതാക്കുവേൻ ചൊല്ലി അനുപ്പുവേൻ നാൻ വേണമെന്നാ പറയും അങ്ക കൂടെ. എന്നാ വിശ്വാമിത്രർ കുട്ടീൻ്റെ പുറത്ത് കാരണമുണ്ട്. അങ്ക പോയി അഹല്യക്ക് ശാപമോക്ഷം കൊടുക്കണം, ഇവാൾക്ക് വേണമെങ്കിற അസ്ത്രവിദ്യകൾ ശസ്ത്രവിദ്യകൾ, ഇനി കാട്ടുക്ക് പുറത്തെ പശിദാഹം തെരിയായിക്കിരിக்கிறதுக்குള്ള മന്ത്രോപദേശം എല്ലാം பண்ணണം. அதுக்காக വേണ്ടിയൊക്കെ വിശ്വാമിത്രർ വന്നിരിക്കാർ. ലൈക്ക് അവർ நினைச்சா ഞാൻ എന്താ രാക്ഷസാളെല്ലാം அங்க வராய்க்காக்க முடியாத என்ன. ஆனா அதை அந்த வேணுங்கிறதெல்லாம் வாளுக்கு கொடுக்கறதுக்கு வேண்டிയിട്ടാക്കും വിശ്വാമിത്രർ വന്നിരിക്കാർ. இப்போ முதல்ல ദശരഥൻ മാട്ടേ വേണമാங்கிற மாதிரி யோசிக்கிறத വസിഷ്ഠർ ചൊല്ലുവർ ചൊല്ലി അനുപ്പിടു. കാര്യം വസിഷ്ഠരും വിശ്വാമിത്രരും ரொம்ப ചണ്ട പൊട്ടുപ്പാ. ആനാ കൂടി വസിഷ്ഠർ ചൊല്ലുവർ ചൊല്ലി അനുപ്പുപ്പാ, അതാ വേണം ചൊല്ലി ചൊല്ലി അനുപ്പ്. അപ്പടി ദശരഥർ അനുമതി കൊടുക്കപ്പെട്ടതാക്കും. താതവാച. ഓരോ വാക്കുക്കും അത്ര കഥകളുണ്ട്, അത്ര അർത്ഥമുണ്ട്. കൗശികസ്യ ക്രതുവരമവിതും. എന്താ വിശ്വ കൗശികെന്ന വിശ്വാമിത്രൻ, വിശ്വാമിത്രരോട് യാഗത്തെ രക്ഷിக்கிறதுக்கா വേണ്ടി കോദണ്ഡി ലക്ഷ്മണേന അനുയാതഃ യാതഃ അഭൂഹു. കോദണ്ഡി വില്ലെടുത്തുന്നാർ, വില്ലെടുത്ത് രണ്ടുപേരും വെച്ചത് ലക്ഷ്മണനും കൂടെ ചേർന്നത് രണ്ടുപേരുമാ കിളമ്പുക. മുനി കഥിതമനുദ്വന്ദ്വ ശാന്താധ്വഖേദ. വഴിയിൽ വെച്ച് മഹർഷി അവൾക്ക് രണ്ട് പേർക്ക് രണ്ട് മന്ത്രത്തോട് ശക്തി കൊടുത്ത. അതിൽ യാത്രാക്ലേശം, എന്താ കാട്ടുകൂടി നടக்கிறத ക്ഷീണം വരും, തണ്ണി കടയ്ക്കാതെ അത് ബലാതിബല മന്ത്രം ചൊല്ലിക്കൊടുക്കറ. അതൊക്കെ പശിയും ദാഹം കടയാതെ എത്ര വേണമെന്ന് ചുറുചുറുക്കോടെ അവൾക്ക് ഇത് பண்ண முடியும், യാത്ര பண்ண முடியும். அதுக்காக வேண்டி அந்த യാത്രാക്ലേശം ഇല്ലാക്കി இருக்கிறதுக்காக വേണ്ടി ഉപദേശം பண்ணறா. നൃണാം ത്രാണായ മുനിവചനബലാത് ബാണൈഹി താടകാം താടയിത്വാ.
ഇനി നൃണ നൃണ മനുഷ്യാളോട് ത്രാണായ രക്ഷയ്ക്കാக മഹർഷി ചൊല്ലിക്കൊടുത്ത മാതിരി നിറയെ ശസ്ത്രവിദ്യകൾ അസ്ത്രവിദ്യകൾ എല്ലാം ചൊല്ലിക്കൊടുക്കറ, അതെല്ലാം தெரிஞ்சிருந்து அந்த താടകയെ നിഗ്രഹം പண்றா. അസ്മാത് അസ്ത്രജാലം, அப்படி വിശ്വാമിത്രൻ ചൊല്ലിക്കൊടുത്ത അസ്ത്രങ്ങളെല്ലാം അഴകാ அந்த குழந்தைகள் போட்டപ്പോൾ അവർക്കും ரொம்ப സന്തോഷമാച്ച. ലബ്ധ്വാ സിദ്ധാശ്രമാഖ്യം മുനിവനം അഗമഹ. அதுக்கப்புறம் അവരെ കൂടെ ചേർന്ന് സിദ്ധാശ്രമத்துக்கு പോയി തപോവനத்துக்கு പോയി ചേരலாம். ഇതൊക്കെ ഒരു ശ്ലോകത്തിൽ വരുന്നത്. ഹരേ കൃഷ്ണ.